Guys, Mastani bad touch ചെയ്തു. ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒനിയിൽ എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റത്തെ ഒരു ഹോട്ട്സ്റ്റാറിൽ കയറിയതിന് ശേഷം നിങ്ങൾ 9.35 സെക്കൻഡുള്ളൊരു വീഡിയോ കാണണം. അപ്പോൾ ആ ഒരു ഗെയിമുണ്ട്, ആ ഗെയിം അതൊക്കെ സ്പോൺസർ ടാസ്ക് നിങ്ങൾക്ക് അറിയാമല്ലോ, ഭയങ്കര വെറുപ്പീരാണ്. ഇതൊന്നും ഞാൻ കാണില്ല സത്യം പറഞ്ഞാൽ. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ട്രോളുകൾ മൊത്തം വന്നു തുടങ്ങി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പോയി കണ്ടത്. കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒനിയിൽ വീഴാൻ വേണ്ടി പോവുകയാണ്. വീഴാൻ വേണ്ടി പോയപ്പോൾ കയറി പിടിക്കുകയാണ്. പിടിച്ചത് മസ്താനിയാണ്. പക്ഷേ മസ്താനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മസ്താനി അപ്പം തന്നെ ഒനിയിൽ സോറി പറഞ്ഞു, സോറി ഞാൻ വീഴാൻ വേണ്ടി പോയപ്പോൾ കയറി പിടിച്ചാണെന്ന് പറയാണ്. ഓക്കെ ഓക്കെ. പക്ഷേ ഇത് മസ്താനി പിന്നീട് ആ ഗെയിമിന് ശേഷം ലക്ഷ്മി എടുത്ത് പറയാണ്. ലക്ഷ്മി പറഞ്ഞാൽ അത് ബാഡ് ടച്ചാണ്, അത് ബാഡ് ടച്ചാണ്. അപ്പോഴത്തേക്കും മസ്താനി മൈക്ക് ഊരിയിട്ടാണ് ലക്ഷ്മിയോട് സംസാരിച്ചത്. ഇത് ഇങ്ങനെ എനിക്ക് സംസാരിക്കണം, പ്രൈവറ്റായിട്ട് ഒനിയിലേട്ടനോട് സംസാരിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇത് ഉടനെ ലക്ഷ്മിക്ക് കണ്ടൻ്റാണ്. ലക്ഷ്മി പറഞ്ഞ ഒനിയിൽ വരൂ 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 വരൂ, മൈക്കിടൂ മൈക്കെടുത്തിടൂ മൈക്കെടുത്തിടൂ എന്നൊക്കെ പറഞ്ഞ് ഒനിയിനെ കൊണ്ട് മൈക്കിടിപ്പിച്ച് അതൊരു വിഷയമായി, അതൊരു ഭയങ്കര ബഹളമായി, അത് ഭയങ്കര രീതിയിലുള്ളൊരു ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ lalettan വരുമ്പോൾ എന്തായാലും ആ വീഡിയോ കാണിക്കും. എൻ്റെ ഒരു ഇതിൽ ഞാൻ ആ വീഡിയോ 2-3 വട്ടം കണ്ട്, മീൻസ് സ്കിപ്പ് ചെയ്ത് ബാക്കിലൊക്കെ അടിച്ചപ്പോൾ എനിക്കെന്ന് വെച്ചാൽ ഒനിയിൽ വീഴാൻ പോവുകയാണ്. അവിടെ ഒരു ഇത് ഒരു തട്ടി പോലെ ഉണ്ട്. ആ തട്ടിൽ വീഴാൻ പോയപ്പോഴത്തേക്കും മസ്താനി കയറിയാണ് പിടിച്ചത്. മസ്താനി സോറി എന്ന് പറഞ്ഞിട്ട് ഒനിയിൽ പോവുകയാണ്. അപ്പോൾ ഇത് മസ്താനി പ്രൈവറ്റായിട്ട് ചോദിക്കാൻ വേണ്ടിയിരുന്ന കാര്യമാണ്. പക്ഷേ ഇത് ലക്ഷ്മി നോമിനേഷനിലൊക്കെ ഉള്ളതുകൊണ്ട് എന്തെങ്കിലും കണ്ടൻറ്റ് ഇടണ്ടേ. അപ്പോഴത്തേക്കും ഞാനിത് ഇങ്ങനെ എല്ലാത്തിനെതിരെ ചോദ്യം ചെയ്യും, ഞാനൊരു ഭയങ്കര സ്ട്രോങ് ലേഡിയാണ് എന്നൊക്കെ പറയാൻ വേണ്ടി ഒരു കണ്ടൻറ്റിന് വേണ്ടി ഇട്ടതാണെന്ന് തോന്നുന്നു. കാര്യം ഒന്നാമത്തേന് കണ്ടൻറ്റ് ഇല്ലാത്തതുകൊണ്ട് കണ്ടൻറ്റ് ഉണ്ടാക്കിയിട്ടതാണ് തോന്നുന്നത്. പക്ഷേ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കെന്താ വെച്ചാൽ വീഴാൻ പോകുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒനിയിൽ വീഴാൻ പോവുകയാണ്. ഒനിയിൽ വീഴാൻ പോയ സമയത്ത് കയറി പിടിച്ചതാണ് സത്യത്തിൽ എന്നാണ് നമുക്ക് മീൻസ് ആ വീഡിയോ കാണുന്ന ഏതൊരു മലയാളികൾക്കും മനസ്സിലാവുന്നത്. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നത് അങ്ങനെയാണ്. പിന്നെ അത് കണ്ടൻറ്റായി, അതെങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. അതിപ്പോൾ ഭയങ്കര രീതിയിൽ കണ്ടൻറ്റായിട്ടുണ്ട്. ഒനിയിൽ നല്ല രീതിയിൽ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒന്നാമത്തെ കാര്യം ഒനിയിൽ അതിൻ്റെ അകത്തുള്ളതില്ലാത്ത ഒരുപോലെയാണ്. അതുകൊണ്ട് ഞാൻ ഒനീനെ പൊക്കി പറയുന്നില്ല. ഒനിയിൽ അതിൻ്റെ അകത്തുള്ളതില്ലാത്ത ഒരുപോലെയാണ്. ഒനിയിൽ അതിൻ്റെ അകത്ത് ഗെയിം കളിക്കില്ല, വലിയ ഗെയിമോ കാര്യങ്ങളോ വലിയ കണ്ടൻറ്റോ ഒന്നുമില്ല. അക്ബർ എന്തെങ്കിലും പറയണമെങ്കിൽ അതിൻ്റെ കൂടെ താങ്ങാൻ വേണ്ടി നിൽക്കും. അതല്ലാതെ പിന്നെ സ്വന്തമായിട്ടൊരു കണ്ടൻറ്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എടി പോടി പുല്ലേ എടി പോടി എന്നൊക്കെ വിളിക്കണ മാത്രമേ ഉള്ളൂ. അല്ലാതെ യാതൊരു കണ്ടൻറ്റും ഒനിയിലും ഇല്ല. മസ്താനെ കുറിച്ച് പറയണമെന്ന് വെച്ചാൽ മസ്താനി കണ്ടൻറ്റും ഇല്ല. ഇപ്പോൾ വന്ന ലക്ഷ്മിയെക്കുറിച്ച് അതും കണ്ടൻറ്റ് ഇല്ല. അപ്പോൾ ഇവർ മൂന്നും കൂടെ ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കിയാണ് ഈ കണ്ടൻറ്റ്. ഈ കണ്ടൻറ്റ് ആണെങ്കിൽ ചീഞ്ഞ് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. lalettan വരുമ്പോഴത്തേക്ക് എന്തായാലും കാണും. പിന്നെ അതിനും ഡെമോ, എൻ്റെ പൊന്നി അതിനും ഡെമോ എടുക്കാൻ വേണ്ടിയിരുന്നതാണ്. അപ്പോൾ ലാസ്റ്റ് ഡെമോ വേണ്ട എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. സോ ഗൈസ്, എന്തായാലും lalettan വരുമ്പോൾ അതൊരു ചർച്ചയാവും. പക്ഷേ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ട് എന്തെങ്കിലും വിലയിരുത്തണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഹോട്ട്സ്റ്റാർ കേട്ട് ലാസ്റ്റ് എപ്പിസോഡിൽ 9.35 സെക്കൻഡ് ലാസ്റ്റ് ഫിനിഷിങ് 9.35 മിനിറ്റിൽ തീരാൻ വേണ്ടി പോകുമ്പോഴത്തേക്ക് നിങ്ങളത് ചെക്ക് ചെയ്യാൻ മനസ്സിലാവും. ഈ ഞാൻ ഒന്നാമത്തെ ആ ഒരു ഇതൊന്നും ഞാൻ കാണില്ല. മീൻസ് ആ ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഈ സീസണെ കാണാൻ കൊള്ളില്ല. അമ്മാതിരി വെറുപ്പിക്കൽ, അമ്മാതിരി കണ്ടസ്റ്റൻ്റ് അല്ലേ, ഒരു ഗുമ്മുമില്ല. എഴഞ്ഞ് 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 കണ്ടൻറ്റ് ആണെങ്കിൽ ദാരിദ്ര്യം പിടിച്ച കണ്ടൻറ്റ്. സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യാൻ പറ്റാത്ത കണ്ടൻറ്റുകളാണ് എല്ലാം. ബോളി പുല്ല് വാടി പുല്ല് ഇതൊക്കെ തന്നെ ചീത്ത വിളിയും ബഹളവും. കുടുംബ പ്രേക്ഷകർ കാണാൻ പറ്റിയ ഇതിനെക്കാട്ടി എത്രയോ നല്ലതാണ് സീരിയൽ കാണുന്നത്. ഓഹ് സോ ഗൈസ്, നിങ്ങളത് കണ്ടു കണ്ടിട്ട് അഭിപ്രായം രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും bye bye. Signing off AR Akash. Bye bye.
Bye bye.